Hi friends, welcome to VINXL Technology. ഇനി ഞാൻ ഇമേജ് റീസൈസിനെ പറ്റിയാണ് നിങ്ങളോട് പറയുന്നത്. അതായത് ഒരു ആപ്ലിക്കേഷനൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് ഇമേജും സിഗ്നേച്ചറും ഒക്കെ അതിന്റെ സൈസ് കറക്റ്റാക്കി അപ്ലോഡ് ചെയ്യാൻ കാണും. ഇപ്പൊ നമ്മൾ ആർ ആർ ബി അല്ലെങ്കിൽ പി എസ് സി പോലെയുള്ള ഒരു ആപ്ലിക്കേഷനൊക്കെ തരുമ്പോൾ അതിനകത്ത് ഇമേജ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് ഇത്ര സൈസ് റെഡ്യൂസ് ചെയ്യണമെന്നും പറഞ്ഞുണ്ട്. അപ്പം ആൾക്കാരൊക്കെ പകുതി വരെ ചെയ്യും, ബാക്കി അറിയാതെ വരുമ്പോൾ ഈ അക്ഷയ പോലെയുള്ള സെന്ററിലൊക്കെ പോയി അത് റെഡ്യൂസ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക ചെയ്യാറുള്ളത്. ഇതിപ്പോ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ഇരുന്നായാലും ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഗൂഗിൾ എടുത്തിട്ട് അവിടെ ഇമേജ് resize എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പൊ അതിന്റെ കണ്ടോ ഏറ്റവും മുകളിൽ തന്നെ ഇമേജ് റീസൈസിൽ ഫ്രീ ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പൊ തന്നെ ഇവിടെ സെലക്ട് ഇമേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോ ഞാൻ ഒരു ഇമേജ് അപ്ലോഡ് ചെയ്യുവാണ്. ഇമേജ് അപ്ലോഡായി. അപ്പൊ നമ്മൾ ഇതിനെ എന്ത് ചെയ്യണം, ഇതിന്റെ സൈസ് കറക്റ്റ് ആക്കി കൊടുക്കണം. ഇപ്പം അതായത് ഏത് ഒരു ആപ്ലിക്കേഷൻ ചെയ്യുമ്പോഴറിയാം നമുക്ക് ഒന്നില്ലെങ്കിൽ അത് പിക്സലിലായിരിക്കും കിടക്കുന്നത്, അല്ലെങ്കിൽ അത് സെന്റിമീറ്ററിലായിരിക്കും അവർ പറയുന്നത്. ഇപ്പൊ നമുക്ക് അതനുസരിച്ച് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ പിക്സൽ എടുക്കുക. പിക്സൽ എടുത്തിട്ട് ഇപ്പൊ വിഡ്ത്ത് എത്രയാണ് വേണ്ടതെന്ന് അവിടെ പറയും അവര്. അപ്പൊ അതനുസരിച്ച് നമ്മളിപ്പോ ഒരു വിഡ്ത്ത് കൊടുക്കുക. ഞാനിപ്പോ ഒരു നൂറ്റി നാൽപ്പത് കൊടുത്തു. ഹൈറ്റ് ഞാനിപ്പോ ഒരു എൺപത് കൊടുക്കുക. ഇനി അതിന്റെ സൈസാണ് കെ ബിയിലാണ് നമുക്ക് ഇപ്പൊ എത്ര കെ ബി ആ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് അവിടെ കൊടുക്കുക. ഞാനിപ്പോ ഒരു അമ്പതാ കൊടുക്കുന്നത്. അന്നേരം താഴെ വരുമ്പോഴത്തേക്കും ഉണ്ട് എക്സ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടുത്തെ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, പ്രോസസ്സിംഗ് ആണ്. ഇപ്പൊ നമുക്കിവിടെ കാണാൻ പറ്റും നമ്മൾ ചെയ്തതിന്റെ സൈസ് എത്രയാന്ന് ഇവിടെ. എന്നിട്ട് ഡൗൺലോഡ് ഇമേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. കണ്ടോ, ഇപ്പൊ ഡൗൺലോഡ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ തന്നെയാണ് നമ്മൾ സിഗ്നേച്ചറും. കണ്ടോ, എന്നിട്ട് നമ്മൾ അപ്ലോഡ് ഇമേജ് എടുക്കുക, നമ്മുടെ സിഗ്നേച്ചർ കൊടുക്കുക.
ഇനി ഇതുപോലെ തന്നെ എത്രയാണ് സൈസ് എന്ന് വെച്ചാൽ അത് അതിന്റെ വിഡ്ത്തും ഹൈറ്റും കൊടുക്കുക. സൈസ് എത്രയാന്ന് വെച്ചാൽ ഞാൻ മുപ്പത് കൊടുത്തു. എന്നിട്ട് എക്സ്പോർട്ട് കൊടുത്തു. എന്നിട്ട് ഡൗൺലോഡ് ഇമേജ് കൊടുക്കുക. കണ്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതിന്റെ സൈസ് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. Thank you.